ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്ക വെച്ചിട്ടുള്ള മൂന്ന് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ പ്ലാറ്റിലെ അവസാനത്തെ രണ്ട് ചക്കയാണ് കേട്ടോ. ആദ്യത്തെ ചക്ക കൊണ്ടുള്ള റെസിപ്പി നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇത് അവസാനത്തെ രണ്ട് ചക്കയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ വാപ്പിച്ചി ഞാൻ വന്നതിന് മുന്നേ ഇടാം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അവസാനത്തെ രണ്ട് ചക്കയും താഴെ വീണു. നല്ല വലിയ ചുളയൊക്കെ ഉള്ള നല്ല ചക്കയാണ് കേട്ടോ. പഴുത്താലും ഭയങ്കര ടേസ്റ്റാണ്. ഇതിനകത്തുനിന്ന് കുറച്ച് ഉമ്മച്ചി എനിക്ക് പഴുപ്പിക്കാനായിട്ട് തന്നും വിട്ടു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ചക്കയെല്ലാം ഒരുക്കി പെറുക്കി റെഡിയാക്കി എടുത്തു കേട്ടോ. ഞാനും ഉമ്മച്ചിയും കൂടി അരിയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ എളുപ്പം അരിയൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് ചക്ക എടുത്തിട്ട് ഞങ്ങൾ എല്ലും ചക്കയും പുഴുങ്ങി. എല്ലും കപ്പയൊക്കെ വെക്കില്ലേ, അതുപോലെ തന്നെയാണ് എല്ലും ചക്കയും പുഴുങ്ങുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനായിട്ട് ഉമ്മച്ചി കുറച്ച് ചക്ക എടുത്തിട്ട് എല്ലും ചക്ക പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. എന്നാ നിങ്ങൾ എല്ലും ചക്ക പുഴുങ്ങാറുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇല്ലാത്തവരാണെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം കേട്ടോ. പിന്നെ അതിൽ നിന്ന് കുറച്ച് ചക്ക വേവിച്ചതിൽ നിന്നും കുറച്ച് ചക്ക എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷം നമ്മളതിനെ മിക്സർ ജാറിലേക്കിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയാണ്. നമ്മൾ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്കതിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അല്പം മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അല്പം ജീരകം, പിന്നെ അല്പം കായപ്പൊടി. പിന്നെ നമ്മൾ ചക്ക വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടിട്ടായിരുന്നു കേട്ടോ വേവിച്ചിരുന്നത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് മാത്രം കുറച്ച് ഉപ്പ് കുറച്ച് എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അല്പം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് നമുക്ക് പാകത്തിന് കുഴച്ചെടുക്കാം. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. കുഴച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ, ചക്ക വേവിച്ചതായതുകൊണ്ട്. ഇത് നമ്മൾ സെയിം ചക്ക വേവിക്കാതെ പച്ചന അരച്ചത് കൊണ്ട് നമുക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിനെ ഇടിയുരുളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ നുറുക്കിൻ്റെ അച്ചില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളതിനൊരു പാത്രത്തിൽ അല്പം എണ്ണ തടവിയിട്ട് നുറുക്കിൻ്റെ ഷേപ്പിലൊന്ന് ഇടുകയാണ്. കറക്റ്റ് ഷേപ്പൊന്നും ആയിട്ടില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഷേപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഷേപ്പാക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ എണ്ണയിലേക്ക് ഇട്ടാലും മതി, കുഴപ്പമില്ല. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ചക്ക കൊണ്ടുള്ള മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല ക്രിസ്പിയാണ്. ചക്ക വെച്ചിട്ട് നമ്മൾ അധികം ഉണ്ടാക്കാത്ത ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ മറ്റൊരു സ്നാക്കിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. സെയിം മാവ് തന്നെ വെച്ചിട്ടാണ് അതും കൂടി കാണിക്കുന്നത് കേട്ടോ.
ഇത് ഉള്ളൊക്കെ ക്രിസ്പി ആയിട്ട് വരാൻ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ തീ സിമ്മിലിട്ടിട്ട് വേണം അത് ക്രിസ്പി ആക്കി എടുക്കാൻ. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മണിപ്പുട്ടിൻ്റെ ചില്ലില്ലേ, ആ ചില്ലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരെ എണ്ണയിലേക്ക് ചുറ്റിച്ചു കൊടുക്കുകയാണ്. മണിപ്പുട്ടിൻ്റെ ചില്ലെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണിപ്പുട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇടിയപ്പത്തിൻ്റെ തൊട്ട് വലിയ ഹോൾസ് ഉള്ള ചില്ലാണ് കേട്ടോ അത്. അത് നമ്മൾ നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കുക. മറ്റേതിനെക്കാട്ടിലും എളുപ്പം ഇത് കുക്കായി വരും, കാരണം കട്ടി കുറവായതുകൊണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടും കഴിക്കാം. അപ്പം നമ്മൾ ഒരേ മാവിൽ ഒരേ മെത്തേഡിൽ രണ്ട് സ്നാക്ക് ഉണ്ടാക്കുന്ന വീഡിയോയും കാണിക്കുന്നുണ്ട്. ഇത് പൊടിച്ചെടുത്താൽ നമുക്ക് മിക്സർ പോലെ കഴിക്കാം, അങ്ങനെയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എല്ലും ചക്കയുടെ വീഡിയോയും ഇതിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഒറ്റ വീഡിയോയിൽ മൂന്ന് റെസിപ്പിയാണ്. അങ്ങനെ ഞങ്ങളുടെ പ്ലാവിലത്തെ അവസാനത്തെ ചക്കയും തീർന്നു. അത് കുറച്ച് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെയും കൂടി ജസ്റ്റ് ഒരു വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ചക്ക വെച്ചിട്ടുള്ള ഒരു മറ്റൊരു രണ്ട് വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി എടുത്ത് കാണുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.